നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. നമ്മുടെ ച- നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻ വിൽക്കർ. ആരാണ്? ജസ്റ്റിസ് എ എം ഖാൻ വിൽക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻ വിൽക്കർ ആണ്. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ solar battery so storage system നിലവിൽ വന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഏതാണ്? ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ solar battery solar battery storage system നിലവിൽ വന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചത് വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? ഏതാണ്? നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം I I T Madras. ഏതാണ്? I I T Madras. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്ത മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏത് ജില്ലക്കാരനാണ്? പാലക്കാട് സ്വദേശിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. അപ്പം ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്ത മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ ഏത് ജില്ലക്കാരനാണ്? പാലക്കാട്. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആണ് ജസീന്ത കല്യാൺ. ഏതാണ്? ജസീന്ത കല്യാൺ. അപ്പം പിച്ച്, നമ്മുടെ ക്രിക്കറ്റ് കളിയിലൊക്കെ പിച്ച് ടെസ്റ്റ് ചെയ്യുന്ന, പിച്ച് എന്താണ് ആ ശരിയാക്കുന്ന അല്ലെങ്കിൽ ലെവലാക്കുന്ന ആ ഒരു പിച്ചുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പിച്ച് ക്യൂറേറ്ററാണ് ജസീന്ത കല്യാൺ. സെറ്റല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി എവിടെയാണ്? ഏത് ജില്ലാ കോടതിയിലാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്നത്? പ- പത്തനംതിട്ട ജില്ലാ കോടതി. ഏത് ജില്ലാ കോടതി? പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്നത്. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജിമെയിലിന് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. ഏതാണ്? X mail. ജിമെയിലിന് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായത് അബുദാബി. ലോക വ്യാപാര സംഘടനയുടെ പതിമൂന്നാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? അബുദാബിയാണ്. എവിടെയാണ്? അബുദാബി. ഒമ്പതാമത് ക്വസ്റ്റ്യൻ, ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് M H sixty Romeo helicopter വാങ്ങുന്നത്? U S A. India ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? U S A. സെറ്റല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത ബുദ്ധി മോഡൽ വികസിപ്പിച്ചെടുത്തത് I I T Madras ആണ്. ഏതാണ്? I I T Madras. ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർമ്മിക്ക നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത ബുദ്ധി മോഡൽ വികസിപ്പിച്ചെടുത്തത് ഏതാണ്? I I T Madras ആണ്. എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ചുമതലയേറ്റത് ജോർട്ടി എം ചാക്കോ. കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ചുമതലയേറ്റത് ജോർട്ടി എം ചാക്കോ ആണ്. ആരാണ്? ജോർട്ടി എം ചാക്കോ. എങ്കിൽ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. ഏതാണ്? സുദർശൻ സേതു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം സുദർശൻ സേതുവാണ്. എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മുപ്പത്തിയെട്ടാമത് മൂലൂർ അവാർഡിന് അർഹനായത് കെ രാജഗോപാലാണ്. ആരാണ്? കെ രാജഗോപാൽ. മുപ്പത്തിയെട്ടാമത് മൂലൂർ അവാർഡ് അർഹനായത് കെ രാജഗോപാൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം മുപ്പത്തിയെട്ടാമത് മൂലൂർ അവാർഡ് അർഹനായത് കെ രാജഗോപാൽ. നെക്സ്റ്റ്, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളമാണ് I N S Jatayu. I N S Jatayu. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപ്, അത് ഓർത്തു വെക്കണേ, മിനിക്കോയ് ദ്വീപ്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ വി നാവികത്താവളമാണ് I N S Jatayu. ഏതാണ്? I S I N S Jatayu. എന്ന് ഈ വീഡിയോയുടെ അവസാന ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ഇത്രയും കറണ്ട് ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.